നാട്ടിൽ നിന്നും വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരണം? ഇന്നിപ്പോൾ പ്രധാനിയായ മെഡിസിൻസിനെ കുറിച്ച് സംസാരിക്കാം. മെഡിസിൻസ് മെഡിസിൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പോളണ്ടിൽ നിങ്ങൾക്ക് മെഡിസിൻസ് കിട്ടും. പക്ഷേ അത് നമ്മുടെ ബോഡിയിലേക്ക് എഫക്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ it takes a lot of time. കാരണം നമ്മൾ നമ്മുടെ നാട്ടിലെ പവർ പാക്ഡ് സാധനങ്ങൾ കഴിച്ച് ഇങ്ങ് ഇവിടെ വന്നിട്ട് ആദ്യം ഒരു ചെറിയ ഡോസൊക്കെ തരും, നമ്മുടെ ബോഡിക്കൊന്നും ആവില്ല. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ മിനിമം പാരസെറ്റമോളെങ്കിലും എടുക്കുക, ഡോളോ എടുക്കുക, കഴിക്കുക. പനി മുതലായൊക്കെ വരുമ്പോൾ, അതായത് എപ്പോഴും ഈ സാധനം കഴിക്കരുത്, കിഡ്നി അടിച്ചു പോകും. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഹെവി സാധനമാണ് അടിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഹെവി ചുമ പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാരസെറ്റമോൾ അല്ലാതെ വേറെ നിവൃത്തിയില്ല. ചെറിയ സ്കീമൊക്കെ ആണെങ്കിൽ എന്റെ കയ്യിൽ ലേഹ്യമുണ്ട്, അത് ഞാൻ സ്ഥിരം കാണിക്കാറുണ്ട്, അത് കഴിക്കും. അല്ലെങ്കിൽ ചുക്കാപ്പി ഉണ്ടാക്കി കുടിക്കും. അല്ലെങ്കിൽ നമ്മുടെ ട്രഡീഷണൽ വേ ആയ ഒരു ടെൻ എം എൽ പിടിക്കും വോഡ്ക. അത് നല്ലതാണോന്ന് വെച്ചാൽ നല്ലതല്ല, പക്ഷേ ഞാൻ അങ്ങനെയാണ് പിടിക്കാറുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളങ്ങനെ പിടിച്ചാൽ മതി. പിന്നെ വേറെ എന്ത് മരുന്ന് കൊണ്ടുവരണം? ചുമ. ചുമയാണ് രണ്ടാമത്തെ പ്രധാന അസുഖം നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ കിട്ടാനോ കിട്ടാൻ സാധ്യതയുള്ളത്. അതിന് ഒന്നല്ലെങ്കിൽ നാട്ടിൽ നിന്ന് മരുന്ന് കൊണ്ടുവരിക, ഡ്രൈ കഫ്, വെറ്റ് കഫ്, അതാണ് എഫക്റ്റീവ്, ഏറ്റവും എഫക്റ്റീവ്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇവിടെ വന്ന് മരുന്ന് കിട്ടും, അത് കിട്ടും. മരുന്ന് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടും, അത് മേടിച്ചാൽ അത് മതി. പക്ഷേ ഞാൻ കണ്ടിടത്തോളം ഇവിടുത്തെ മരുന്ന് വെച്ചിട്ട് മാറി കിട്ടാനേ ഒരു ലോഡ് സമയം എടുക്കും. അത് വിന്ററിലും കൂടെ ആണെങ്കിൽ ആ വിന്റർ മൊത്തം ചിലപ്പോൾ നിങ്ങൾ കുറച്ചുകൊണ്ട് നടക്കും. ഇപ്പോൾ പരമാവധി നാട്ടിൽ നിന്ന് വരുമ്പോൾ ഉറപ്പായിട്ടും ചുമയുടെ മരുന്ന്, പനിയുടെ മരുന്ന്, പിന്നെ വയറിളക്കത്തിന്റെ മരുന്ന്, ഇത് മൂന്നും കൊണ്ടുവരിക. ഡയറിയ ഒരു വലിയ പ്രശ്നമാണ്. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ മരുന്നൊക്കെ കഴിച്ച് മാറി കിട്ടുക എന്ന് പറയുന്നത് വല്ലാത്ത പ്രശ്നമാണ്. പിന്നെ ഡയറിയ ആണെങ്കിൽ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു ചുക്കാപ്പ് കുടിച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റോപ്പ് കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെക്കുക.